ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരുവിധം എല്ലാവരും അലട്ടുന്നൊരു പ്രശ്നമാണ് നമ്മുടെ കണ്ണിന് താഴെ ചുറ്റുമുള്ളൊരു കറുപ്പെന്ന് പറഞ്ഞാൽ. അത് പ്രായമുള്ളവരെ മാത്രമല്ല, ചെറിയ പിള്ളേർക്ക് വരെ ഇപ്പോൾ ഈ കണ്ണിന് താഴെ കറുപ്പ് വരുന്നുണ്ട്. ഈ കണ്ണിന് താഴെ ഈ കറുപ്പ് അല്ലെ ഡാർക്ക് സർക്കിൾ വരാനുള്ളൊരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കക്കുറവ് കൊണ്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ മൊബൈലൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട്, ഒരുപാട് നേരം മൊബൈൽ യൂസ് ചെയ്യുന്നത് കൊണ്ട്, കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കുന്നതുകൊണ്ട്, പിന്നെ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ, ഇതെല്ലാം നമ്മുടെ കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നതിനുള്ളൊരു മെയിൻ കാരണമാണ്. ഈ ഇങ്ങനെ വരുന്ന കറുപ്പുകൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് കുറച്ച് പൊടിക്കൈകൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ കറുപ്പൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ആദ്യമേ നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ആദ്യം പറയുന്ന ടിപ്പ് തക്കാളി കൊണ്ടുള്ളൊരു ടിപ്പാണ്. തക്കാളി നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് ഇപ്പം മുഖത്ത് ടാനൊക്കെ ഉണ്ടെങ്കിലും ടാനൊക്കെ പോകാനും നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് തക്കാളി. ഈ തക്കാളി നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ അതൊരു ജ്യൂസ് ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്ത് നമ്മുടെ ഈ ഡാർക്ക് സർക്കിളുള്ള ഭാഗത്ത് തേച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കഴുകി കഴുകി കളഞ്ഞാൽ മതി. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഡാർക്ക് സർക്കിൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് തക്കാളി വെച്ചിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ കൊണ്ടുള്ളൊരു ടിപ്പാണ്. ഇതും ഈ പൊട്ടറ്റോയും പിന്നെ നിറം വയ്ക്കാനൊക്കെ നമുക്ക് മുഖത്ത് തേക്കുന്നൊരു സംഭവമാണ് പൊട്ടറ്റോയുടെ ജ്യൂസ്. അതുപോലെ തന്നെ ഈ പൊട്ടറ്റോയുടെ ജ്യൂസ് നമുക്ക് കണ്ണിൻ്റെ താഴെ തേച്ച് കൊടുക്കുന്നതും ഈ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ അടുത്ത ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കൊണ്ടുള്ളൊരു ടിപ്പാണ്. ഈ പാല് തണുത്ത പാലായിരിക്കണം. നല്ല തണുത്ത പാല് ഒരു കോട്ടണിലോ മറ്റോ മുക്കി ഇട്ട് ആ കോട്ടൺ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റും വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തണുത്ത കോട്ടൺ വെച്ച് കഴിയുന്നതും നമ്മുടെ ആ ഒരു കറുത്ത ഡാർക്ക് സർക്കിളൊക്കെ കുറേ നന്നായിട്ട് സഹായിക്കും. പാലും ഇതുപോലെ തന്നെ നമ്മൾക്കറിയാം ഒരു ക്ലെൻസിങ് ഏജൻ്റാണ്. അപ്പോൾ തന്നെ പാല് കൊണ്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ടിപ്പും വളരെ എഫക്റ്റീവാണ്. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഈ കുക്കുംബർ വെച്ചിട്ടാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പം ഈ കണ്ണിൻ്റെ മുകളിൽ കുക്കുംബർ കട്ട് ചെയ്ത് വെക്കുന്ന റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കും. ഫേഷ്യലൊക്കെ ചെയ്യുമ്പോഴായാലും ബ്യൂട്ടി പാർലറിലൊക്കെ പോകുമ്പോഴും ഓരോന്ന് ചെയ്യുമ്പോൾ അവർ ഈ കുക്കുംബറാണ് അരിഞ്ഞ് കണ്ണിൻ്റെ മുകളിൽ വെക്കുന്നത്. ഒരു തണുത്ത കുക്കുംബർ എടുത്ത് കണ്ണിൻ്റെ മുകളിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുന്നതും നമ്മുടെ ഈ ഡാർക്ക് സർക്കിൾ കുറയ്ക്കാനും അതുപോലെ കണ്ണിനൊരു നല്ലൊരു ഉന്മേഷം കിട്ടാൻ, ഒരു പുതുജീവൻ കിട്ടാൻ സഹായിക്കും ഈ ഒരു കുക്കുംബർ ഇങ്ങനെ വെക്കുന്നത്.
അടുത്ത ടിപ്പ് പറയുന്നത് മഞ്ഞൾപ്പൊടി കൊണ്ടുള്ളൊരു ടിപ്പാണ്. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് ചിലപ്പോൾ എത്രത്തോളം ശുദ്ധമാണെന്ന് അറിയില്ല. വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കണം. ഈ മഞ്ഞൾപ്പൊടിയിലേക്ക് പിന്നെ ചേർക്കേണ്ടത് കുറച്ച് പാലാണ്. പാലും കൂടെ മിക്സ് ചെയ്ത് കുറച്ചൊരു കുഴമ്പ് പരുവത്തിലാക്കിയതിന് ശേഷം നമുക്ക് ഈ കണ്ണിൻ്റെ താഴെ തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് കൊടുത്തതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയണം, ഒരു തണുത്ത വെള്ളം എടുത്തിട്ട്. ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ഒന്ന് രണ്ട് ടിപ്പും കൂടെ ഉണ്ട്. അതായത് ടീ ബാഗ് ഉള്ളവരാണെങ്കിൽ ടീ ബാഗ് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടതിന് ശേഷം അത് പിന്നെ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കാം. തണുപ്പിച്ചിട്ട് ആ ടീ ബാഗ് നമ്മുടെ കണ്ണിൻ്റെ താഴെ വെക്കുന്നതും ഈ കണ്ണിൻ്റെ ഡാർക്ക് സർക്കിൾ മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ ബദാം ഓയിലുള്ളവർക്ക് ബദാം ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാം നമ്മുടെ കണ്ണിന് ചുറ്റും. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഈ ഡാർക്ക് സർക്കിൾ കുറയ്ക്കാൻ സഹായിക്കും. ഇങ്ങനെ ഈ പറയുന്ന ഇതെല്ലാ ഒറ്റമൂലികളും നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ചെയ്യുന്നത് ഏതായാലും ഒരു ദിവസം ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഈ ഡാർക്ക് സർക്കിൾ മാറാൻ പോകുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഏത് ടിപ്പാണോ ചെയ്യുന്നത് അത് കണ്ടിന്യൂസ് ചെയ്യണം. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്തിട്ട് എനിക്ക് ചേഞ്ച് വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിലൊരു കാര്യമില്ല. നമ്മൾ എന്ത് ടിപ്പാണെങ്കിലും അത് ഇപ്പോൾ ഈ ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ തന്നെ ചിലർ നിറം വയ്ക്കാനും സ്കിൻ ടോൺ ശരിയാവാനൊക്കെ ഓരോ ടിപ്പുകൾ ചെയ്യും. പക്ഷെ അതെല്ലാം ചെയ്താലും കണ്ടിന്യൂസ് ചെയ്യണം. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം ചെയ്തെന്നും പറഞ്ഞ് നമുക്ക് ഒരു ചേഞ്ചും ഇങ്ങനെ കിട്ടാൻ പോകുന്നില്ല. ഈ ചെയ്യുന്ന ഏതായാലും കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാർക്ക് സർക്കിൾ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉറക്കം. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിനൊക്കെ കുറച്ച് മുന്നേ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ മൊബൈലെടുത്ത് മാറ്റണം. നമ്മുടെ അടുത്തുനിന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കരുത്. നമ്മളിപ്പോൾ മിക്കവരുടെയും ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കാൻ ചെന്ന് കട്ടിലിൽ കിടക്കുമ്പോഴും നമ്മുടെ കയ്യിൽ മൊബൈൽ കാണും. നമ്മൾ ഉറങ്ങുന്നത് വരെ ആ മൊബൈൽ യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് കിടക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് അവോയ്ഡ് ചെയ്യണം. കിടക്കുന്നതിനൊരു മിനിമം അരമണിക്കൂർ മുന്നെയെങ്കിലും മൊബൈൽ നമ്മുടെ അടുത്തുനിന്ന് മാറ്റണം. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്ത് നോക്കുന്നവരുണ്ട്. ആ ഒരു ഇരുട്ടിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു വെട്ടമൊക്കെ നോക്കുമ്പോൾ അതെല്ലാം നമ്മുടെ കണ്ണിനെ ദോഷമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം അവോയ്ഡ് ചെയ്യണം. അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കാൻ ശ്രമിക്കണം. ധാരാളം ശരിക്കും വെള്ളം കുടിക്കണം. ഇതെല്ലാം നമ്മുടെ കണ്ണിനെയും കണ്ണിൻ്റെ ആരോഗ്യത്തെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ ടിപ്പുകൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ് കുറയും, ടെൻഷൻ കുറയും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആരോഗ്യം നമുക്ക് കാത്തുകൊള്ളാൻ പറ്റും.